ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് നേരിട്ട് വന്ന് ഇങ്ങനെ ക്യാമറയെ എനിക്ക് സംസാരിക്കണം എന്ന് ആഗ്രഹം തോന്നി. അതുകൊണ്ടാണ് ഞാൻ ക്യാമറയുടെ മുന്നിൽ ഇങ്ങനെ വന്ന് നിന്നിട്ടുള്ളത്. അപ്പോ എന്താന്ന് വെച്ചാല് നമുക്കുണ്ടാവുന്ന കുറേ കാര്യങ്ങൾ, അതായത് ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ വരുന്ന സമയത്ത് നമ്മ ഈശ്വരനെ പഴിക്കുമല്ലേ, എന്ത് ക്രൂരനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ. പക്ഷെ നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ നമ്മൾ ഓർക്കുന്നത് വളരെ കുറവാണ്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ കുറച്ച് കാലമായിട്ട് എന്റെ കൺമുന്നിൽ ഒരു സങ്കടപ്പെടുത്തുന്ന കാര്യം കാണാറുണ്ട്. കുറെ കാലങ്ങൾക്ക് മുന്നേ ഞാൻ കണ്ടിട്ടുള്ളതാണ്, പക്ഷെ ഇന്നും അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ ചില കാഴ്ചകൾ നമ്മളെ കരളലിയിപ്പിക്കും അല്ലെ? ചില കാഴ്ചകൾ കാണുമ്പോൾ നമ്മളെ മനസ്സ് തുറക്കാൻ ചില കാഴ്ചകൾ നമ്മളെ സഹായിക്കും. അപ്പൊ ഈ പഴിചാരുന്ന ആ ഒരു നമ്മുടെ സ്വഭാവം നമുക്ക് അത് ശരിയല്ല എന്ന് തോന്നാനും ഇതുപോലുള്ള കാഴ്ചകൾ നമ്മളെ സഹായിക്കും. അപ്പൊ ബാക്കിയുള്ളവരുടെ വിഷമങ്ങൾ കാണുമ്പോഴാണ് മനസ്സിലാവുക നമ്മളെ വിഷമങ്ങളൊന്നുമല്ല, അതിനും എത്രയോ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ ഭൂമിയിലുണ്ട് എന്നുള്ളത്. അപ്പൊ കാര്യം എന്താണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണിച്ചു തരാം. പിന്നെ ഇതുപോലുള്ള കാര്യങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതും കൂടെ ആണ് ഞാൻ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മളാൽ കഴിയുന്ന എന്ത് സഹായമാണ് നമുക്ക് ഇതുപോലുള്ള കാര്യങ്ങളിൽ ചെയ്യാൻ പറ്റും എന്നുള്ളതും കൂടെയാണ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാല്, നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ നമ്മൾ മറന്നു പോവാതിരിക്കുക.
മാധവ മാമവ ദേവാ കൃഷ്ണ യാദവ കൃഷ്ണ യദുകുല കൃഷ്ണ മാധവ മാമവ ദേവാ കൃഷ്ണ യാദവ കൃഷ്ണ യദുകുല കൃഷ്ണ.
നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ആദ്യം ക്യാമറ മുന്നിൽ വന്നിട്ട് എന്തൊക്കെയോ ഇവിടെ പറഞ്ഞു, പിന്നെ ഭഗവാനെ കാണിക്കുന്നു, അത് കഴിഞ്ഞ് അടുത്തത് ഈ സീൻ കാണുന്നത് എന്തോന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്ന് ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? പക്ഷെ ഇതൊക്കെ തമ്മിൽ ബന്ധമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കാണിച്ചത്. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഏകാദശിയുടെ അന്നാണ്. അന്ന് ഞാൻ ഏകാദശി വ്രതം എടുത്തിട്ടുണ്ടായിരുന്നു. പൊതുവേ ഒരു ചൊല്ല് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, മാധവ സേവയാണ് മാനവ സേവ എന്നൊരു ചൊല്ലല്ലേ. അപ്പോൾ എനിക്ക് ഇവിടെ പറയാനുള്ളൊരു കാര്യമായിട്ട് ഈ ഒരു വ്രതവും ഇതൊക്കെ തമ്മിലൊരു ബന്ധം, കണക്ഷൻ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ കാണിക്കുന്നത്. പക്ഷെ അതിന് മുന്നേ എനിക്ക് ഈ ഒരു കാഴ്ച കാണിക്കാൻ തോന്നി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതെൻ്റെ അടുക്കള ഭാഗത്തിലെ കാഴ്ച കേട്ടാ. കുറേ നാളായിട്ട് മഴ ആയതുകൊണ്ട് ഇവരൊക്കെ ഞാൻ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മളെ വീട്ടിലാക്കുന്നൊരു പലഹാരമാണ്, അരിയും കടല എന്ന് പറയും, നമ്മളെ മാത്രം ഒരു പലഹാരമാണിത്. അപ്പൊ അത് ഞാൻ പാത്രത്തിൽ ഇട്ട് കൊടുത്ത സമയത്ത് എൻ്റെ കൂട്ടുകാരാണ് കാക്ക, മൈന, പിന്നെ മരം കൊത്തി, അത് പുതിയ ആളാട്ടോ. ആളങ്ങനെ പൊതുവെ വരലില്ല. മൈനയും അല്ലെ നമ്മളെ ചാണക്കിളി എന്ന് പറയും, പൂത്താങ്കിരി എന്ന് പറയുന്ന ആ ഒരു കിളിയുണ്ടല്ലോ, നമ്മുടെ നാട്ടിൽ ചാണക്കിളി എന്നാ പറയാ. അപ്പൊ ഇവരൊക്കെ വരും. അപ്പൊ അവര് വന്നതാണ് ഇപ്പൊ നിങ്ങൾ ഈ കണ്ട കാഴ്ച. അപ്പൊ ഇത് ഞാൻ വീഡിയോ എടുത്ത സ്ഥിതിക്ക് എനിക്ക് തോന്നി നിങ്ങളെ കൂടെ കാണിക്കാൻ നല്ല രസമുള്ള കാര്യമല്ലേ. അപ്പം ഞാൻ കാര്യത്തിലോട്ട് പോവാ, എന്താണ് പറയാൻ ഉദ്ദേശിച്ചതെന്ന്. ഈ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് മഴയുടെ ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പം വീഡിയോയിൽ അതിൻ്റെ സൗണ്ടിൻ്റെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആരും ക്ഷമിക്കുക. അപ്പം ഞാൻ കാര്യം പറഞ്ഞു വന്നത് ഏകാദശിയുടെ കാര്യം കൂടെ ഞാൻ പറഞ്ഞല്ലോ അല്ലേ. അത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മിപ്പം ഏകാദശി വ്രതം നോക്കുന്നതിൻ്റെ തലേന്നാൾ ഒരു നേരം എടുക്കുക അങ്ങനെയാണ് പറയുക, ഒരിക്കലൂണ്. അതായത് ഉച്ചയ്ക്ക് മാത്രം അരിയാഹാരം, രാവിലെയും രാത്രിയും നമുക്ക് ചോറ് കഴിക്കാൻ പറ്റൂല, ഒരിക്കലൂണാണ് തലേന്നാൾ. അത് കഴിഞ്ഞ് ഏകാദശിയുടെ അന്ന് സാധാരണ എടുക്കുക എങ്ങനെയാന്ന് വെച്ചാൽ ഒന്നില്ലെങ്കിൽ പൂർണ്ണമായിട്ട് ഉപവസിക്കുക, അല്ലെങ്കിൽ വെള്ളം മാത്രം കുടിച്ചിട്ട് എടുക്കുക. പിന്നെ ഫ്രൂട്ട്സ് കഴിക്കുന്ന ആൾക്കാരുണ്ടാവും, ധാന്യങ്ങൾ കഴിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാൻ മാക്സിമം കഴിക്കാതിരിക്കാൻ ശ്രമിക്കാറുണ്ട്. അത്രയ്ക്ക് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിൽ എന്തെങ്കിലും ഫ്രൂട്ട്സ്, പഴമോ അങ്ങനെ എന്തെങ്കിലും കഴിക്കും. അപ്പം ഇത് പറയാൻ പറ്റുന്നില്ല, കാരണം ശരിക്കും നമുക്ക് വിശപ്പിൻ്റെ വില അറിയണമെങ്കിൽ ഈ ഒരു വ്രതം എടുത്താൽ എനിക്ക് മനസ്സിലാവും കേട്ടോ. എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ്. ഏകാദശി എടുക്കുമ്പോൾ പല ഗുണങ്ങൾ, അതിൻ്റെ ഫലം, ഇന്ന് ഏകാദശിക്ക് ഇന്ന ഫലം അങ്ങനെ പറയാറുണ്ട്. അതിലേക്കൊന്നുമല്ല ഞാൻ കടക്കുന്നത്. വിശപ്പിൻ്റെ വില ശരിക്കും മനസ്സിലാവും നമ്മളിങ്ങനെ കഴിക്കാതിരിക്കുന്ന സമയത്ത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു പല കാര്യങ്ങളും നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ നമ്മൾ കാണാറില്ല എന്നുള്ളത്. അപ്പോൾ ഈ ഒരു വിശപ്പിൻ്റെ കാര്യം പറയുന്നതിലും ഞാൻ കണ്ട കാഴ്ചയും തമ്മിൽ ബന്ധമുണ്ട്. അതുകൊണ്ടാണ് വിശപ്പിൻ്റെ കാര്യം ഞാനിവിടെ പറഞ്ഞത്. ഇന്ന് ഒരു ദിവസം നമുക്ക് കിടന്നുറങ്ങാനൊരിടം, വയറു നിറച്ച് കഴിക്കാനുള്ള ആഹാരം, ഇതൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഭാഗ്യവാന്മാരാണ്. അതിനപ്പുറത്തേക്ക് എന്തൊക്കെയോ ചിന്താഗതി നമുക്ക് പോവാറുണ്ട്, അതില്ല ഇതില്ല എന്നൊക്കെ. അപ്പം ഇങ്ങനെയുള്ള മെൻറ്റാലിറ്റി ഒക്കെ മാറണമെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ സമൂഹത്തിലേക്ക് ഇറങ്ങി ചെന്നാലാണ് നമുക്ക് പലതും കാണാൻ പറ്റുക. അത് നമ്മളെ ഉള്ളൊന്ന് കണ്ണൊന്ന് തുറക്കുക, നമുക്കൊന്ന് ചിന്തിക്കാനുള്ളൊരു കഴിവ് വരിക എന്നൊക്കെ പറയും. അപ്പോൾ പല പല കാഴ്ചകളും നമ്മളിലേക്ക് വരുമ്പോൾ നമുക്ക് നമ്മളോട് തന്നെ പുച്ഛം തോന്നും. നമ്മളെന്തിനാണ് ഇതിനൊക്കെ പഴിചാരുന്നത്, എന്തിനാണ് ഇതിനൊക്കെ സങ്കടപ്പെടുന്നതൊക്കെ തോന്നും. അപ്പം ഞാൻ ആ കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തരാം എന്താണെന്നുള്ളത്. എന്നെ ബുദ്ധിമുട്ടിക്കുന്ന സങ്കടപ്പെടുത്തിയ ഒരു കാഴ്ച എന്ന് പറഞ്ഞില്ലേ. അപ്പം കുറേ നാളായിട്ട് ഞാൻ ഒരാളെ ഇങ്ങനെ റോട്ടിലൂടെ നടക്കുന്നത് കാണും. അപ്പോൾ ആള് ഊരെവിടെയാ, പേരെന്താ ഒന്നും അറിയില്ല. എത്രയോ കാലങ്ങൾക്ക് മുന്നേ കണ്ടിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, ഇതെന്താ ഇങ്ങനെ ആളെ കണ്ടാൽ തന്നെ നമുക്ക് വിഷമം തോന്നും. ഇങ്ങനെ ഒരു അലസമായ മുടിയും ക്ഷീണം പിടിച്ച മുഖവും അങ്ങനെയൊക്കെയാണ് ആളെ രൂപം. അപ്പോൾ സംസാരിക്കുമ്പോൾ അവരെന്താന്ന് പറയുന്നത് നമുക്ക് ഇങ്ങോട്ട് മനസ്സിലാവില്ല കേട്ടോ.
അങ്ങനെയാണ് അവരാ ഒരു സംസാരം. ഏത് നാട്ടുകാരനാണെന്ന് അറിയണമെങ്കിൽ സംസാരം മനസ്സിലാവില്ല, അങ്ങനെയാണ്. അപ്പോൾ ആ വ്യക്തിക്ക് വീടുണ്ടോ, അല്ലെ ബന്ധുക്കളുണ്ടോ, അല്ല അവരെ കാര്യം എന്താ ഏതാണെന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ ഇതുപോലുള്ള വ്യക്തികളെ നമുക്കിടയിൽ നമ്മൾ കാണുമ്പോൾ ഇവർക്ക് വേണ്ടി എന്ത് ചെയ്തു കൊടുക്കാൻ പറ്റുന്നില്ലെന്ന് നമ്മൾ ചിന്തിക്കണ്ടേ അല്ലേ? അപ്പോൾ ഞാൻ ഈ ചോറ് പൊതിയുന്നത് മറ്റൊന്നിനു വേണ്ടിയിട്ടല്ല, ആൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളാൽ കഴിയുന്ന ഇതുപോലുള്ള സഹായങ്ങൾ നമുക്ക് പറ്റുമെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കുക. അധിക ചിലവൊന്നുമില്ല. നമ്മളൊരു ദിവസം എത്രയോ ഭക്ഷണം വേസ്റ്റാക്കി കളയുന്നുണ്ടാവും. അപ്പം ഇതുപോലുള്ളൊരു പൊതി, ഒന്നോ രണ്ടോ പൊതി, ഇപ്പം നമ്മളെ കൺമുന്നിൽ കാണുന്ന വ്യക്തികൾ എത്രയാണെന്ന് നമുക്കറിയില്ല, നമുക്ക് ചുറ്റുമില്ല. ഇതിപ്പം നമ്മൾ സ്ഥിരം കാണുന്ന ഒരു വ്യക്തി ഇവരാണ് നമ്മളെ നാട്ടിലൂടെ എന്നും കാണുന്നത്. അപ്പം ഇവർക്ക് ഇതുപോലെ കൊടുക്കാന്നുള്ളൊരു ചിന്താഗതി എനിക്ക് തോന്നി. കാരണം എന്നാൽ കഴിയുന്നത് ഈ ഒരു കാര്യം മാത്രമാണ്. അന്നദാനം മഹാദാനം എന്നാണ് പറയുന്നത്. അപ്പോൾ അത് അർഹിക്കുന്നവരിലേക്ക് തന്നെ എത്തുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം എത്രമാത്രം എന്നുള്ളത് എനിക്കത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ അവരെയും തേടിയിട്ട് പോവുക ചെയ്യുന്നത്. റോട്ടിലൂടെ നടക്കുകയാണ് ആൾ ചെയ്യുക. ഇങ്ങനെ നടക്കും അങ്ങോട്ടും ഇങ്ങോട്ടും, എപ്പോഴും ഇങ്ങനെ നടക്കുന്നത് കാണാം. അപ്പോൾ ആളെയും തേടിയിട്ടാണ് നമ്മൾ പോകുന്നുള്ളത്. ഞാൻ നിങ്ങൾക്ക് അവരെ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ തിരിച്ച് നമ്മളെ താമസ സ്ഥലത്തേക്ക് പോവുകയെന്ന്. അപ്പോൾ മോക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു മോക്ക് തന്നെ കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ മക്കളെ കൊണ്ട് കൂടെ ചെയ്യിപ്പിച്ചാൽ അവരും കൂടെ ഇങ്ങനത്തെ പ്രവൃത്തിയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ അതൊരു സഹായമാവും. അവരും കൂടെ പഠിക്കട്ടെ ഇതുപോലുള്ള സഹായങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ആരും അവരവരെ ജീവിതത്തിലേക്ക് നോക്കി നമുക്കെന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് പഴിചാരുമ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ ഓർക്കുക. നമ്മളെ ഉള്ളൊന്ന് തുറക്കാൻ ഇതുപോലുള്ള കാഴ്ചകളെ സഹായിക്കുമെന്ന് വിശ്വസിക്കുന്നു. നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ നമുക്ക് താഴേക്കിടയിലെ ആൾക്കാർക്ക് ചെയ്തു കൊടുക്കാൻ നമ്മൾ ശ്രമിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാൻ ആദ്യം പറഞ്ഞ പഴഞ്ചൊല്ല് ഒന്നും കൂടെ ഓർമ്മപ്പെടുത്തുന്നു. മാനവ സേവയാണ് മാധവ സേവ. എല്ലാവരും മനസ്സിൽ ഓർത്ത് വെക്കുക. പിന്നെന്താ പറയാനുള്ളത്, എൻ്റെ പതിവ് പല്ലവി തന്നെയാണ്. അടുത്ത വീഡിയോയിൽ സന്ധിക്കും വരേക്കും വണക്കം. ബൈ achu.